അഭിമന്യ പൊരുന്നേടം പിതാവേ, പ്രിയ ബഹുമാനപ്പെട്ട അലക്സ് പിതാവേ, പ്രിയമുള്ള ജനറലച്ഛന്മാരെ, സ്നേഹമുള്ള വൈദികരെ, പ്രിയമുള്ള സമർപ്പിത സമൂഹമേ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അഭിമന്യ തൂങ്കുഴി പിതാവ്, നമ്മുടെ രൂപതയുടെ പ്രഥമ പിതാവ്, നാം ഏറെ സ്നേഹിക്കുകയും നമ്മെ ഏറെ സ്നേഹിക്കുകയും ചെയ്ത പിതാവ് നമ്മിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ഇത് പത്താം ദിവസമാണ്. പിതാവിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ നമ്മൾ ഒത്തിരി പേർക്കും പങ്കെടുക്കുവാൻ സാധിച്ചു. പക്ഷെ ഒത്തിരി പേർക്കും കഴിഞ്ഞില്ല. പിതാവിൻ്റെ ഭൗതിക ദേഹം ഇവിടെ കൊണ്ടുവന്ന് ആദരവ് അർപ്പിക്കണമെന്നൊക്കെ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും പ്രായോഗികമായിട്ടത് നടക്കുമായില്ല നടക്കില്ലാത്തതുകൊണ്ട് ഇന്ന് നമ്മൾ ഒരുമിച്ച് ചേരുകയാണ് പിതാവിനെ അനുസ്മരിക്കുവാൻ, പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്. തൻ്റെ ജീവിതകാലം മുഴുവൻ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് എപ്പോഴും തൻ്റെ ജീവിതത്തിൽ എണ്ണയൊഴിച്ച് ദൈവശുശ്രൂഷയിൽ വ്യാപൃതനായിരുന്ന പിതാവ് നിത്യതയിൽ കർത്താവിൻ്റെ കൂടെയാണെന്നുള്ളതിൽ നമുക്ക് ആർക്കും സംശയമില്ല. എങ്കിലും മനുഷ്യനെന്ന നിലയിൽ കുറവുകൾ, പോരായ്മകൾ സ്വാഭാവികമാണ്, വരാവുന്നതാണ്. അതെല്ലാം പരിഹരിക്കണമേ എന്ന് തമ്പുരാനോട് പ്രാർത്ഥിക്കാനും ഒപ്പം പിതാവിനോട് പ്രാർത്ഥിക്കുവാനുമായിട്ട് നമ്മളിവിടെ ഒരുമിച്ച് ചേരുകയാണ്. പിതാവിൻ്റെ വേർപാടിൽ നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ട്. എങ്കിലും നല്ല ജീവിതകാലം തൊണ്ണൂറ്റി അഞ്ച് വയസ്സ് പിതാവിന് ദൈവം സമ്മാനിച്ചല്ലോ എന്നോർത്ത് നമുക്ക് ആശ്വസിപ്പിക്കാം. ഇനിയും ദീർഘനാൾ അവശമായ നിലയിൽ തുടരുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകാൻ കഴിഞ്ഞല്ലോ, ദൈവം വിളിച്ചല്ലോ എന്നോർത്ത് ആശ്വസിക്കുകയും ചെയ്യാം. എങ്കിലും പിതാവിൻ്റെ വേർപാട് ദുഃഖിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പിതാക്കന്മാർക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ ഉൾപ്പെടെ നമുക്ക് പരസ്പരം ആശ്വാസം പങ്കിടാം. പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഒന്നിനാണല്ലോ മാനന്തവാടി രൂപത ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അന്ന് കൽക്കണ്ടിക്കുന്നിലെ ആ മെത്രാഭിഷേക കർമ്മത്തിൽ പങ്കെടുത്ത ധാരാളം വൈദികരും ആൾക്കാരും ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. ജനനിബിഡമായിരുന്നു ആ പ്രദേശം മുഴുവൻ. ഏറെ ആഹ്ലാദത്തോടെയും ആവേശത്തോടെയാണ് അന്ന് മാനന്തവാടി രൂപതയ്ക്കുള്ള പുതിയ പിതാവിനെ കാണാനും എതിരേൽക്കാനും ആ ചടങ്ങിൽ പങ്കെടുക്കാനുമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ ഓടിയെത്തി നമുക്കറിയാൻ സാധിക്കും. അഭിമന്യ കാർഡിനൽ പാറേക്കാട്ടിൽ പിതാവിൻ്റെ പിതാവ് അഭിഷിക്തനായി ജനത്തിനേറെ ആവേശമായി. തുടർന്ന് മാനന്തവാടി ടൗണിൽ നടന്ന സമ്മേളനത്തിലൊക്കെ എത്രയോ ആളുകൾ ജീവിതത്തിൻ്റെ ബഹുവിധ തുറകളിൽ നിന്ന് വന്നവർ പങ്കെടുത്തതും ഏറെ സന്തോഷത്തിൽ പിരിഞ്ഞതൊക്കെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. പുതിയ മാനന്തവാടി രൂപത നമുക്കിന്ന് പരിചിതമാണ്. വിശാലമായിരുന്നു, വിസ്തൃതമേറിയ പ്രദേശമായിരുന്നു. മാനന്തവാ വയനാട് മാത്രമല്ല, കണ്ണൂരും മലപ്പുറത്തിൻ്റെ ഭാഗങ്ങളും പിന്നീട് ചേർക്കപ്പെട്ടതാണെങ്കിലും തമിഴ്നാടും കർണാടകവും എല്ലാം ഉൾക്കൊണ്ട പ്രദേശം വിശാലമായ പ്രദേശം, അവികസിതമായ പ്രദേശമായിരുന്നു.
പക്ഷെ പിതാവിൻ്റെ സ്വഭാവത്തിൽ പിതാവ് എല്ലാ സാഹചര്യങ്ങളോടും പൊരുത്തപ്പെടുന്ന മനുഷ്യനായിരുന്നു. ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ എവിടെയായിരുന്നാലും അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന വ്യക്തിത്വമായിരുന്നു പിതാവ്. എത്രയോ പെട്ടെന്ന് തന്നെ ആ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുകയുണ്ടായി. കൽക്കണ്ടിക്കുന്നിലുണ്ടായിരുന്ന ചെറിയ ഭവനത്തിൽ ചെറിയ മുറിയിൽ കുറേ നാളത്തേക്ക് ഒതുങ്ങി കഴിഞ്ഞുകൂടുവാൻ പിതാവിന് സാധിക്കുകയുണ്ടായി. പക്ഷെ പിതാവിലുണ്ടായിരുന്ന ആ ഇടയ ഭാവം, നല്ല ഇടയൻ്റെ ഭാവം ഉടനെ തന്നെ ഉണരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. രൂപത പുതിയതാണ്, പുതിയ സംവിധാനങ്ങളെല്ലാം ഉണ്ടാകണം. പക്ഷെ പെട്ടെന്ന് തന്നെ അതെല്ലാം പിതാവ് സ്വരുക്കൂട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിതാവിനെ സഹായിക്കാൻ പ്രഗത്ഭരായ വൈദികർ, പരിചയസമ്പന്നരായ വൈദികർ കൂടെ ഉണ്ടായിരുന്നത് പിതാവിന് ആശ്വാസവും എളുപ്പവുമായി. അവരൊക്കെ ഇന്ന് നിത്യതയിൽ നിൽക്കുമ്പോൾ അവരെ കൂടി അവസരത്തിൽ ഓർത്തു പോവുകയാണ്. പിതാവ് തൻ്റെ ഇടയനടുത്ത ശുശ്രൂഷകൾ തുടങ്ങി. ജനങ്ങൾക്കേറെ സന്തോഷമായി. വിവിധങ്ങളായ സന്ദർശനങ്ങൾ, ചർച്ചകൾ, തീരുമാനങ്ങൾ, പുതിയ ഇടവകൾ, പുതിയ പള്ളിമുറികൾ, പള്ളികൾ, സ്കൂളുകൾ, ഇങ്ങനെ പടിപടിയായിട്ട് രൂപതയുടെ പുരോഗതി നമുക്ക് വായിച്ചറിയാൻ സാധിക്കും. പിതാവ് നിയോഗിക്കപ്പെട്ടത് നമ്മുടെ ഈ പ്രദേശത്തേക്ക് ആയതുകൊണ്ട് തന്നെ ഇവിടെ കർഷക ജനതയാണ് കൂടുതലുണ്ടായിരുന്നത്, നമുക്കറിവുള്ളതാണ്. അതും പാവപ്പെട്ട മനുഷ്യരായിരുന്നു. നാനാജാതിയിൽപ്പെട്ടവരൂടെ ഉണ്ടായിരുന്നു. വളരെയേറെ ആദിവാസി സമൂഹങ്ങൾ ഒരുങ്ങി ജീവി ജീവിച്ചിരുന്ന പ്രദേശം കൂടി ആയതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സ്വരുക്കൂട്ടണമെന്ന് പിതാവിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിതാവിന് അത്തരത്തിലുള്ള ചിന്തകൾ പലരിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. അതിൻ്റെ എല്ലാം ഫലമായിട്ട് പിതാവ് ആദ്യമേ തന്നെ ഇത്തരത്തിലുള്ള ജനത്തിൻ്റെ വികസനത്തിന് വേണ്ടി സ്വരുക്കൂട്ടിയതാണല്ലോ നമ്മുടെ വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഈ Wayanad social service society W S S എത്രമാത്രം സ്വാധീനം വയനാടിൽ മാത്രമല്ല കേരളത്തിലുടനീളവും ചെലുത്തി എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. വികസനത്തിൻ്റെ പുതിയ പാതകൾ വെട്ടി തുറക്കുവാൻ ഡബ്ല്യു എസ് എസിനും പിതാവിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞു. അതിൻ്റെയൊക്കെ ഗവേണിംഗ് ബോർഡിലേക്ക് വരുമ്പോൾ ക്രൈസ്തവർ മാത്രമല്ല അക്രൈസ്തവരായ ആളുകളെയും വിവിധ മതത്തിൽപ്പെട്ടവരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയുള്ള സംരംഭമാണെന്നത് സംരംഭമാണെന്ന ഒരു ചിന്ത എല്ലാവർക്കും കൊടുക്കുവാൻ പിതാവിന് സാധിക്കുകയുണ്ടായി. അജപാലനമായ ദൗത്യങ്ങൾ പിതാവ് വളരെയേറെ ഭംഗിപൂർവ്വം ആദ്യമേ തന്നെ നിർവഹിക്കുന്നത് കാണാൻ കഴിയും. വിസ്തൃതവും വിശാലവുമായ രൂപതയെ തനിക്കും തൻ്റെ വൈദികർക്കും മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ള ഒരു ഇടയ അവബോധത്തെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് കാലഘട്ടങ്ങളിൽ നമ്മുടെ രൂപതയിലെ കർണാടകത്തിലുള്ള പ്രദേശങ്ങൾ മറ്റ് സന്യാസ ഭവനങ്ങളെ സഭകളെ ഏൽപ്പിക്കാൻ തയ്യാറായത്. നമുക്കെല്ലാവർക്കും അറിവുള്ളതാണെങ്കിലും സൂചിപ്പിക്കുന്നു, ഷിമോഗ എം സി വി സഭയെയും മണ്ഡ്യ എം എസ് ടി സഭയെയും ഹാസൻ പ്രദേശം സി എം ഐ സഭയെയും പിന്നീട് നമ്മുടെ എൻ ആർ പിയുടെ പ്രദേശം നോർബർട്ടൈൻ സഭയൊക്കെ ഏൽപ്പിച്ചതും അവയൊക്കെ വളർന്ന് വലുതായി അതിൽ ചിലതൊക്കെ രൂപതാതലത്തേക്ക് ഉയർന്നതൊക്കെ നമ്മൾ കാണുകയാണ്. പിതാവ് ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തെങ്കിലും പിതാവ് അവയെ ഒരിക്കലും മറന്നിരുന്നില്ല. ഞാൻ ഓർക്കുകയാണ്, എല്ലാ വർഷവും കൃത്യമായിട്ടും ഈ പ്രദേശങ്ങളൊക്കെ വീണ്ടും വീണ്ടും സന്ദർശിച്ച് അവിടെയുള്ള ആളുകളുടെ ആത്മീയ ഭൗതിക കാര്യങ്ങളൊക്കെ എത്രയോ ശ്രദ്ധ പിതാവ് ചെലുത്തിയിരുന്നു. മാത്രമല്ല, വിവിധ സംഘടനകളിലും പ്രസ്ഥാനങ്ങളിലുള്ളവരൊക്കെ വർഷം തോറും അവിടെയെല്ലാം പോയി വിവിധങ്ങളായ പരിപാടികൾ, ധ്യാനമായാലും സെമിനാറായാലും എല്ലാം സംഘടിപ്പിക്കണമെന്ന് പിതാവിന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ പോയ കാര്യമൊക്കെ ഞാൻ ഓർക്കുകയാണ്. ഒപ്പം നമുക്കറിയാം, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വയനാട് മേഖലയിലെ ദേവ ഈ രൂപതയ്ക്ക് ഇവിടെ ഉള്ളിൽ തന്നെയുള്ള പ്രദേശങ്ങളൊക്കെ എത്രയോ ശ്രദ്ധയോടുകൂടിയാണ് പിതാവ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. തന്നിലുള്ള ആ പ്രേക്ഷിത ദൗത്യം, ആ പ്രേക്ഷിതാത്മക ജീവിതം വളരെ കത്തിജ്വലിച്ചിരുന്നു. പിതാവിൻ്റെ സാന്നിധ്യം സമർപ്പിതർക്കും വൈദികർക്കും മാത്രമല്ല, സാധാരണ ആളുകൾക്കൊക്കെ ഏറെ ആവേശം നൽകുന്നതായിരുന്നു എന്ന് പഴയകാല ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പാവപ്പെട്ടവരോട് പ്രത്യേകമായൊരു പ്രതിബദ്ധത പിതാവിനുണ്ടായിരുന്നു. കാരണം നമ്മുടെ രൂപതയിലെ ആളുകൾ അധികവും ഒരു ആവറേജ് താഴെ സാമ്പത്തിക നിലവാരമുള്ള ആളുകളായിരുന്നു. പ്രത്യേകിച്ചും ദരിദ്രരായ ആളുകൾ തിങ്ങിപ്പാർത്ത മേഖലയായിരുന്നുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾക്ക് പ്രത്യേകമായ സേവനം ലഭ്യമാകണം, അത് സമർപ്പിതരുടെ സേവനവും ലഭ്യമാകണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പിതാവ് ക്രിസ്തുദാസി സമൂഹത്തിന് രൂപം കൊടുക്കുന്നത് നമുക്കറിയാം. ഇന്ന് ആ സമൂഹം വളർന്ന പിതാവിൻ്റെ പൈതൃകമായ ലാളനയും വാത്സല്യവും ശ്രദ്ധയും കരുതലെല്ലാം ഏറ്റുവാങ്ങി വളർന്ന് ഇന്ന് നമുക്കറിയാം, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് വെളിയിലൊക്കെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ശുശ്രൂഷ ചെയ്യണം എന്ന മനോഭാവത്തോടെയാണ് പിതാവ് ആ പ്രസ്ഥാനം തുടങ്ങിയത്. കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങളോടുകൂടി ഇന്നും ക്രിസ്തുദാസി സമൂഹം വളരെ ഊർജ്ജസ്വലമായി പ്രേക്ഷിത രംഗത്ത് സജീവമാണ്. അവരെ സ്നേഹപൂർവ്വം ഓർക്കുന്നു, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം ക്രിസ്തുദാസി സമൂഹത്തിൻ്റെ സ്ഥാപകനായ പിതാവിൻ്റെ വേർപേടിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വേദ വേദനിക്കുന്നതും സങ്കടപ്പെടുന്നതും ക്രിസ്തുദാസി സമൂഹമാണ്. നിങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളെ ഹൃദ്യമായ അനുശോചനവും പ്രാർത്ഥനയും ഈ അവസരത്തെ അറിയിക്കുക കൂടി ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, തൂങ്കുഴി പിതാവിൻ്റെ വ്യക്തിത്വത്തിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് വാക്കുകൾ അത് ഒതുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് ഒന്ന് പറയുകയാണെങ്കിൽ സ്നേഹമാണ്, രണ്ട് സൗഹൃദമായിരുന്നു, മൂന്നാമത് ഊഷ്മളമായ ബന്ധങ്ങളാണ്. പിതാവിൻ്റെ സ്നേഹവലയത്തിൽ നിന്ന് ആരും മാറി നിന്നിട്ടില്ല. എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ, എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന വ്യക്തിത്വമായിരുന്നു പിതാവിൻ്റേത്. എന്ന് പറയുമ്പോൾ അവിടെ ജാതിക്കോ വർഗത്തിനോ വർണ്ണത്തിനോ ഒന്നും വ്യത്യാസമില്ലായിരുന്നു.
ഈ പ്രദേശത്തിലെ മനുഷ്യരെല്ലാം തൻ്റെ മനുഷ്യരായി കണ്ട്, തൻ്റെ മക്കളായി കണ്ട് അവരോടൊക്കെ ആ വിധത്തിൽ ഇടപെടുവാനുള്ള ഒരു ഹൃദയ വിശാലത പിതാവിനുണ്ടായിരുന്നു. അത് ഭംഗിവാക്കുകൾ മാത്രമല്ല, ജീവിത പിതാവിൻ്റെ ജീവിതവുമായിട്ട് അടുത്തിടുമ്പോഴൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യമാണ്. ആ വളരെയേറെ സൗഹൃദം പുലർത്തിയിരുന്നു. എല്ലാവരോടും കണ്ടാൽ പേര് ചൊല്ലി വിളിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരടുപ്പം, ഒരു സ്നേഹം പിതാവിനുണ്ടായിരുന്നു എന്നുള്ള പ്രത്യേകതയാണ് നമുക്ക് നമ്മളെ തന്നെ അതിശയിപ്പിക്കുന്ന ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ആളുകളോടും പ്രത്യേകിച്ച് വൈദികരോടൊക്കെ ഏറെ സ്നേഹം പിതാവ് പുലർത്തിയിരുന്നു. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ തൽപരനായിരുന്നു. ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അരിഞ്ചേർമൽ പള്ളിയുടെ വികാരിയായിരിക്കുന്ന അവസരത്തിൽ എൻ്റെ വീട്ടിലെൻ്റെ ചാച്ചന് തീരെ സുഖമില്ലായിരുന്നു. ചാച്ചന് വളരെ അത്യാവശ്യം നാട്ടിൽ പോകണം, യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട്. അപ്പം ഞാൻ കേട്ടിങ്ങനെ പിതാവ് ഇങ്ങനെ പല ഭാഗത്ത് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ തോ പിതാവിനോടൊന്ന് ചോദിച്ച് നോക്കളയാ, ഈ ചാച്ചനെയും കൊണ്ട് പിതാവിൻ്റെ കൂടെ ഒന്ന് പോകാൻ പറ്റുമോ? അവിവേകമാണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ഒരു പിതാവിനോടൊക്കെ ചോദിച്ച് പിതാവിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ചോദിക്കുന്നത് ശരിയല്ലല്ലോ, എന്നാലും ഒന്ന് ചോദിച്ച് നോക്കിക്കളയാ. ഞാൻ പിതാവിനോട് ഈ ആഗ്രഹം പറഞ്ഞു. പിതാവ് ഒരു വിഷമം കൂടിയില്ല. പിതാവ് പറഞ്ഞു, ഞാൻ അരിഞ്ചേർമലേക്ക് അതിൽ വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളാം. ആ അന്ന് ഞാനൊക്കെ തുടക്കക്കാരനാണ്, ഞാൻ അച്ഛനായിട്ട് ഒരു കൊല്ലമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ അങ്ങനെയുള്ള ഒരു മനസ്സ് പിതാവിനുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഓർ ഓർത്തെടുത്തു പോയി എന്നുള്ളതാണ് സത്യം. എല്ലാവരോടും അതുപോലെയുള്ള ഒരു സ്നേഹബന്ധം പിതാവിന് പ്രത്യേകിച്ചുണ്ടായിരുന്നു. സമർപ്പിതരെല്ലാവരും പിതാവിൻ്റെ സ്വന്തമായിരുന്നു. എല്ലാവരെയും എല്ലാവരും അതിശയത്തോടു കൂടി നോക്കി കാണും. പിതാവിൻ്റെ സാന്നിധ്യം, പിതാവിൻ്റെ വരവ് ഏവർക്കും സന്തോഷപ്രദമായിരുന്നു. ഇടവകളും അപ്രകാരം തന്നെയായിരുന്നു. നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പിതാവ് ബഹുമിടുക്കനായിരുന്നു. സ്ഥാപിക്കുക മാത്രമല്ല, ആ ബന്ധങ്ങൾ ജീവിതത്തിൻ്റെ അവസാനം വരെ ഞാൻ വിചാരിക്കുന്നു ഓർമ്മ നിലനിർത്താവുന്ന കാലത്തോളം അത് പിതാവ് നിലനിർത്തിയിട്ടുണ്ട്. നമ്മുടെ രൂപതയുടെ വളർച്ചയ്ക്കും ഇതുപോലെയുള്ള ബന്ധങ്ങൾ കാരണമായിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാൻ സാധിക്കും. പ്രത്യേകിച്ച് പിതാവ് വളർത്തിയെടുത്ത ഒരു ബന്ധമാണല്ലോ നമ്മുടെ പാഡർബോൺ അതിരൂപതയുമായിട്ടുള്ള ബന്ധം. ഈ അവസരത്തെ ഓർത്തു പോവുകയാണ്. സിസ്റ്റർ എഡൽട്രൂഡിസും പിന്നീട് സിസ്റ്റർ മീഡിയാറ്റിക്സും അവർ മുഖേന പാഡർബോൺ രൂപതയായിട്ട് ബന്ധപ്പെടുന്നതും ആ രൂപതയുമായിട്ടുള്ള ബന്ധം നമ്മുടെ രൂപതയുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനത്തിന് എത്രമാത്രം ഉപകാരപ്രദമായിരുന്നുവെന്ന് ഇവിടെ കൂടിയിരിക്കുന്ന പഴയ ആളുകൾക്കെല്ലാം അറിയാം. ആ ബന്ധത്തിൽ നിന്നാണ് വിൻസെൻഷ്യൻ സന്യാസിനി സമൂഹം ഇവിടെ വരാനിടയായത്. ഈ അവസരത്തിൽ സ്നേഹത്തോടും കൃതജ്ഞതയോടെയും എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് അന്നത്തെ കാലത്തുണ്ടായിരുന്ന പാഡർബോൺ അതിരൂപതയുടെ ഡേഹൻ കാർഡിനൽ ഡേഹൻ കാർഡിനെയും ബ്രൂണോ കെസിങ്ങിനെയൊക്കെ ഓർത്തുപോയി എന്നുള്ളതാണ്. പിതാവിൻ്റെ ജീവിതക്രമം വളരെ ലളിതമായിരുന്നു, ലാളിത്യമായിരുന്നു.
പിതാവിനെ കണ്ടാൽ നമുക്ക് തോന്നും പിതാവ് നല്ല ഒരുവിധം സമ്പന്നമായ കുടുംബങ്ങളിൽ നിന്നൊക്കെ വന്ന വ്യക്തിയായിരുന്നെങ്കിലും പിതാവിൻ്റെ മുറിയിലേക്കും പിതാവിൻ്റെ ജീവിത ശൈലിയിലേക്കും കടക്കുമ്പോൾ പിതാവ് വളരെ ലാളിത്യത്തിൽ ജീവിച്ച ആളാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ ഒരു ബുദ്ധിമുട്ടും പിതാവിനില്ലായിരുന്നു. ഏത് പ്രദേശം ചെന്നാലും ആ പ്രദേശത്തെ പള്ളിയോടും പള്ളിമുറിയോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. അച്ഛന്മാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പിതാവ് ചില ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ചില പുതയ്ക്കാൻ പുതപ്പൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. മറന്നു പോകുന്നതാണ്, അച്ഛന്മാർ മനഃപൂർവ്വം ചെയ്യില്ലല്ലോ. പക്ഷെ പിതാവ് ചോദിക്കുകയില്ല. ആ തണുപ്പടിച്ച് അവിടെ കിടന്നുറങ്ങുക. പിറ്റേ ദിവസമാണ് മനസ്സിലാകുന്നത് പിതാവിന് പുതപ്പ് കൊടുത്തില്ലായിരുന്നല്ലോ. പിതാവിൻ്റെ ഒരു വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത അങ്ങനെയായിരുന്നു. ലളിതമായ ജീവിതമായിരുന്നു. ആ ദാരിദ്ര്യ ചൈതന്യം ആഗോളം പിതാവിനുണ്ടായിരുന്നു. ആഘോഷങ്ങളോടും അതോടൊപ്പം തന്നെ വലിയ സ്വീകരണങ്ങളോടും ഒന്നും വലിയ താല്പര്യം പിതാവിനില്ലായിരുന്നു. ചിലപ്പോൾ നമ്മൾ നിർബന്ധിക്കുമ്പോൾ പിതാവ് നിന്ന് തന്നിട്ടുണ്ട്, എങ്കിലും അങ്ങനെയായിരുന്നില്ല. പിതാവിൽ നിന്ന് പഠിക്കാവുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഓർക്കുകയാണ്, പിതാവിന് മുറിയിൽ ചെന്നാൽ പിതാവ് ഇങ്ങനെ തനിക്ക് കിട്ടിയ എഴുത്തിൻ്റെ കവറുകളെല്ലാം സൂക്ഷിച്ചു വച്ചിരിക്കുമായിരുന്നു. ആ കവറുകൾ പൊട്ടിച്ച് ആ കവറിലായിരുന്നു പിന്നീട് പല പല കത്തുകളും അല്ലെങ്കിൽ പല എന്താണ് പ്രബോധനങ്ങളും ഒരുക്കങ്ങളൊക്കെ നടത്താൻ ഉപയോഗിച്ചിരുന്നത്. ഞാനും അതിൽ നിന്നൊരു പാഠം പഠിച്ച് ഉപയോഗിച്ച ഒരാളാണ്. എന്തിനാ നല്ല പേപ്പർ വേസ്റ്റ് ചെയ്ത് കളയണേ? അത് ആ ഒരു ദാരിദ്ര്യ ചൈതന്യം, ലളിതമായ ജീവിതക്രമം പിതാവ് പുലർത്തിയ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിതാവ് നമുക്കെല്ലാവർക്കും അപ്രോച്ചബിളായിരുന്നു. ഏത് സമയത്തും ആ പിതാവിനെ കാണാമായിരുന്നു. അത്രമാത്രം വലിയ തിരക്കോ വലിയ മറ്റു അസൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എപ്പോൾ ചെന്നാലും കാണാനും സംസാരിക്കാനും പിതാവിന് സാധിച്ചിരുന്നുള്ള കാര്യം ഓർക്കുക. പിതാവിൻ്റെ ജീവിതം വിജയപ്രദമായിരുന്നു നമുക്കറിയാൻ കഴിയും. ഇരുപത്തിരണ്ട് വർഷക്കാലം മാനന്തവാടി രൂപതയെ ഇന്നത്തെ നിലയിലേക്ക് രൂപത വളർന്നിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ട അടിത്തറയെല്ലാം പിതാവ് തന്നെയാണ് ഇട്ടത്. ഒരു സംശയമല്ല, നമുക്ക് ആർക്കും ഇല്ല. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പിതാവിനുണ്ടായിട്ടുണ്ട്, ക്ലേശങ്ങളുണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായ സ്രോതസ്സുകളൊക്കെ കണ്ടെത്തേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ പിതാവ് പിതാവ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയത് ദൈവത്തിലുള്ള പരിപൂർണമായ ആശ്രയം ഒന്നുകൊണ്ട് മാത്രമാണ്. നന്നായി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു പിതാവെന്ന് അടുത്തു നിന്നവർക്കും അകത്തു നിന്ന് അകലെ നിന്നുള്ളവർക്കും അറിയാവുന്ന കാര്യമാണ്. എപ്പോഴും പിതാവ് പ്രാർത്ഥനയിലുണ്ടായിരുന്നു. തൻ്റെ സർവ്വ കാര്യങ്ങളും ദൈവത്തിന് സമർപ്പിച്ച് അഭിപ്രായം ചോദിച്ച് ചെയ്യുന്ന ഒരു കാര്യം പിതാവിനുണ്ടായിരുന്നു. യാദൃശ്ചികമായിട്ട് ഞാൻ ഈ ദിവസങ്ങളിൽ പിതാവിൻ്റെ തന്നെ ഒരു ക്ലിപ്പ് കേൾക്കുവാനിടയായി. പിതാവ് പറയാണ്, ഈ രൂപതയുടെ ആരംഭത്തിൽ കൽക്കണ്ടിക്കുന്നിലെ അഭിഷേക ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ധാരാളം ആളുകൾ വന്ന് പിതാവിനോട് വർത്താനം പറഞ്ഞു. അവരുടെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം പിതാവിന് മുമ്പിൽ വെച്ചു. അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ പിതാവ് പറയാണ്, ഇതൊക്കെ ചെയ്യാൻ എന്നെ കൊണ്ടങ്ങ് ആവുമോ? ഇത് സാധിക്കുന്ന കാര്യമാണ്, പറ്റുമോ?
അപ്പോൾ പിതാവ് പറയുകയാണ്, എനിക്ക് സ്വന്തമായിട്ട് സാധിക്കുകയില്ല, പക്ഷേ എൻ്റെ കൂട്ടത്തിൽ കഴിവുള്ള വൈദികരുണ്ടാകും, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ എന്നെ സഹായിക്കും. എന്നിട്ട് അമ്മയുടെ ഉദാഹരണമാണ് പറയുന്നത്. ഒരു കൊച്ചിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് ഒരു കൊച്ചു പിതാവിൻ ഒരു ആ ഒരു കൊച്ചിനെ അവൻ്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, സന്ധ്യയായ സമയം നീ കടയിൽ പോയി സ്വല്പം സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരണം, നിനക്ക് പേടിയുണ്ടോ? അവൻ പറഞ്ഞു, എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷെ അവൻ്റെ ഉള്ളിൽ ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് കടയിലേക്ക് പോകുന്നതിന് അവൻ അമ്മയുടെ അടുക്കൽ തന്നെ ചെന്ന് പറഞ്ഞു, അമ്മയും കൂടെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. പിതാവ് പറയുകയാണ്, ഈ നിർദ്ദേശങ്ങളും അഭിപ്രായം എല്ലാം കേട്ടപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു, പക്ഷെ ഞാൻ എല്ലാം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ അമ്മ എന്നെ നയിച്ചു, എനിക്ക് വേണ്ടതെല്ലാം സ്വരുക്കൂട്ടി തന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ രൂപതയുടെ മധ്യസ്ഥയായിട്ട് പിതാവ് നിയോഗിച്ചതും അമ്മയാണ്. ഈ അമ്മയെ പിതാവ് എപ്പോഴും ആശ്രയിച്ചിരുന്നു. എപ്പോഴും അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. രണ്ട് രണ്ടോ മൂന്ന് രണ്ട് മാസം മുമ്പ് ഞാൻ പിതാവിനെ കാണാനായിട്ട് തൃശ്ശൂർ ചെല്ലുമ്പോൾ നമ്മുടെ സിസ്റ്റർ ജെസ്സിയൊക്കെ കൂട്ടരും ഉച്ച കഴിഞ്ഞൊരു മൂന്നര സമയമായി. അപ്പോൾ പിതാവിനെ കൊണ്ട് വീൽ ചെയറിൽ അവിടെയുള്ള ഗ്രോട്ടയുടെ പക്കൽ പോയി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പിതാവ് ഒരിക്കലും ജപമാല ഉപേക്ഷിച്ചിരുന്നില്ല. പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന എപ്പോഴും പിതാവിനുണ്ടായിരുന്നു. ആ അമ്മ പിതാവിനെ നിരന്തരം സഹായിച്ചിരുന്നത് ഓർക്കുകയാണ്. ഇങ്ങനെ പിതാവ് നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്ന ആളാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അവസാന നാളിൽ ഞാൻ ഓർക്കുന്നുണ്ട്, തൊണ്ണൂറ്റി നാലിൽ ഞാൻ പ്രൊക്കുറേറ്ററായിട്ട് ബിഷപ്പ് ഹൗസിൽ ചെല്ലുമ്പോൾ ഒരു വർഷം കൂടെ ഒരു വർഷം ചെല്ലുവാൻ മാത്രമേ പിതാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കാൻ സാധിക്കുകയുള്ളൂ. പിതാവ് പകൽ സമയം മുഴുവൻ മിക്കവാറും യാത്രകളായിരിക്കും. രാത്രിയിൽ എപ്പോഴെങ്കിലും മിക്കവാറും അത്താഴമൊക്കെ കഴിഞ്ഞേ പിതാവ് കയറി വരാറുള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം പിതാവിനോട് പറയണമെന്നോർത്ത് കാത്തിരുന്നാൽ പിതാവ് വരുമ്പോഴേ ചാപ്പലിലേക്ക് കയറും. പിന്നെ അവിടെ ഇരുന്ന് പ്രാർത്ഥനയാണ്. അത് ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ. ചിലപ്പോൾ നമ്മൾ ഒരു സൈൻ മേടിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. ഞാനത് പറഞ്ഞത് നമ്മുടെ നിൽപ്പിനെ പറ്റി പറയാൻ വേണ്ടിയല്ല. പിതാവ് ഈശോയുടെ സാന്നിധ്യത്തിലിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. രൂപതയ്ക്ക് വേണ്ടിയും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയും എത്രയോ എത്രയോ സമയങ്ങൾ പിതാവ് ദൈവസന്നിധിയിൽ പ്രാർത്ഥന നിർഭരനായിരുന്നു. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ രൂപതയ്ക്ക് ഇത്തരത്തിലുള്ളൊരു വികസനം ഉണ്ടായത് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുകയാണ്. പിതാവ് നിരന്തരം ഇങ്ങനെ പ്രാർത്ഥനയുടെ ഒരു വ്യക്തിയായിരുന്നു. നല്ല ഒരു വചന ഉപാസകനായിരുന്നു പിതാവ്. പിതാവിൻ്റെ പ്രസംഗം കേട്ടാൽ നമുക്ക് ആർക്കും ഒരു മടുപ്പ് തോന്നുകയില്ലായിരുന്നു. കാരണം എല്ലാ പ്രസംഗങ്ങളും ഒരുങ്ങി പ്രാർത്ഥിച്ചൊരുങ്ങിയ പിതാവ് വരുമായിരുന്നുള്ളൂ. നമ്മളോട് പ്രാർത്ഥിച്ചൊരുങ്ങണമെന്ന് പിതാവ് പറയുമായിരുന്നെങ്കിൽ പിതാവ് പ്രാർത്ഥിച്ചൊരുങ്ങി മനസ്സിൽ കരുതിയിട്ടാണ് പിതാവ് വന്നിരുന്നത്. നല്ല ധ്യാനഗുരുവായിരുന്നു പിതാവ്. നല്ലൊരു അധ്യാപകനായിരുന്നു. ഞാൻ അറുപത്തി അറുപത്തിമൂന്നിൽ മനസ്സുനാരി ചേരുമ്പോൾ ഞങ്ങളെ സുറിയാനി പഠിപ്പിക്കാൻ പിതാവ് വരുന്ന ഞാൻ ഓർക്കുകയാണ്. ഞാൻ സുറിയാനി പഠിപ്പി പഠിക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും പരി ഞങ്ങൾ പഠിക്കുകയില്ല, ഉഴപ്പുമായിരുന്നു. പിതാവ് അരിശപ്പെടുകയില്ലല്ലോ. പിതാവിന് അരിശം വന്ന ഒരു ലക്ഷണമേ ഉള്ളൂ, മൂക്കും ചെവിയും എല്ലാം ഭയങ്കരമായിട്ട് ചുമക്കും. കാരണം നിറം വെളുപ്പും കൂടിയായിരുന്നു. ചുമപ്പ് കയറിയാൽ നമുക്കറിയാം പിതാവിന് ഭയങ്കര അരിശമാണെന്നറിയാം. എങ്കിലും മിണ്ടുകയില്ല, വഴക്ക് പറയുകയില്ല, സ്നേഹപൂർവ്വം തിരുത്തി തരുമായിരുന്നു. നല്ല അധ്യാപകനായിരുന്നു പിതാവ്. ലളിതമായിരുന്നു പിതാവിൻ്റെ ഭാഷാശൈലി. കുട്ടികളോട് സംസാരിക്കുന്ന ശൈലി മറ്റൊന്ന്, മുതിർന്നവരോട് ഇടപെടി ചെല്ലുമ്പോൾ മറ്റൊരു ശൈലി, വൈദികരോടും സമർപ്പിതരോടും പറയുമ്പോൾ കുറച്ചുകൂടി ആഴമേറിയ ചിന്തകൾ പങ്കുവയ്ക്കാൻ പിതാവിന് കഴിഞ്ഞിരുന്നു. അറിയപ്പെട്ട ഒരു വചന പ്രഘോഷകനായിട്ടാണല്ലോ പിതാവ് ആ കാലത്തൊക്കെ അറിയ അറി അറിഞ്ഞിരുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാം, തൻ്റെ സഹപ്രവർത്തകരെ വളർത്തിയെടുക്കുവാൻ പിതാവ് ഏറെ പരിശ്രമിച്ചിട്ടുണ്ട്. വൈദികരെ പിതാവിന് ഇഷ്ടമായിരുന്നു, സമർപ്പിതരെ ഇഷ്ടമായിരുന്നു. തൻ്റെ വൈദികരെ, തൻ്റെ സഹപ്രവർത്തകരെ വിശ്വസ്തതയിൽ എടുക്കുന്ന ഒരു ശൈലിയാണ് പിതാവിനുണ്ടായിരുന്നത്. പിതാവ് ഒരു കാര്യം ഏൽപ്പിച്ചാൽ പിന്നെ പുറകെ നടന്ന് അതേപ്പറ്റി അന്വേഷിക്കുമായിരുന്നില്ല. നമ്മൾ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി വിശ്വസ്തയോടുകൂടി അത് നിറവേറ്റണമെന്നാണ് പിതാവ് ആഗ്രഹിച്ചത്. നമ്മളേറെ പേരും അപ്രകാരം തന്നെയാണ് ചെയ്തിരുന്നത്. അവരെ വളർത്തിയെടുക്കുക, അവരെ അംഗീകരിക്കുക, അവരെ പറ്റി നന്മ പറയുക, നന്മ പറഞ്ഞ് വളർത്തിയെടുക്കുന്ന ഒരു ശൈലി. നമ്മളൊക്കെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം സെർവൻറ്റ് ലീഡർഷിപ്പിനെ പറ്റി, ശുശ്രൂഷ നേതൃത്വത്തെ പറ്റി പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അത് തൂങ്കുഴി പിതാവിൽ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുമായിരുന്നു. അദ്ദേഹം വളർത്തിയെടുത്ത ധാരാളം നമ്മളെല്ലാവരെയും. ഒപ്പം നമുക്കറിയാം, നമ്മുടെ രൂപത അതിൻ്റെ ആരംഭഘട്ടം മുതൽ ഇന്ന് വരെയും നല്ല ആത്മായ നേതൃത്വം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന രൂപതയാണ്. അത് ഏത് രംഗമെടുത്താലും, നമ്മുടെ പാസ്റ്റർ കൗൺസിലായാലും വിവിധ പ്രസ്ഥാനങ്ങളായാലും എല്ലായിടത്തും നമ്മുടെ ആത്മായുടെ സാന്നിധ്യമുണ്ട്. അവർ വളരെയേറെ അധ്വാനിച്ചിട്ടുണ്ട്, ഇന്നും അധ്വാനിക്കുന്നുണ്ട്. പിതാവാണ് അത്തരത്തിലുള്ള ഒരു ശൈലിക്ക് അന്ന് രൂപമിട്ടത്. പാർട്ടിസിപ്പേറ്ററി ചർച്ചിനെ പറ്റി പിന്നീടൊക്കെ നമ്മൾ ആവേശം പറയുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ സിനഡൽ ചർച്ചിനെ പറ്റി നമ്മളോട് പറഞ്ഞെങ്കിൽ ഈ ആശയങ്ങളൊക്കെ പണ്ടേ തൻ്റെ ജീവിതത്തിൽ നടപ്പാക്കിയ വ്യക്തിത്വമായിരുന്നു തൂങ്കുഴി പിതാവ്. അപാകതകൾ, കുറവുകളൊക്കെ ഉണ്ടായിരിക്കാമെങ്കിലും ആ നന്മയെ ഓർത്തു പോവുകയാണ്. പ്രിയമുള്ളവരെ, ദീർഘിച്ച് പറയുന്നില്ല. നമ്മുടെ രൂപതയ്ക്ക് ഇന്ന് എന്തെല്ലാം നന്മയായിട്ടുണ്ടോ അതിനെല്ലാം തുടക്കം കുറിക്കുവാൻ പിതാവിന് സാധിച്ചിട്ടുണ്ട്. വിവിധ സംവിധാനങ്ങൾ, നമ്മുടെ ബിഷപ്പ് ഹൗസും നമ്മുടെ പാസ്റ്റർ സെൻറ്ററും നമ്മുടെ ഹോസ്പിറ്റലും നമ്മുടെ മൈനർ സെമിനാരിയും സ്കൂളുകളും മേരിമാതാ കോളേജും നമ്മുടെ പ്രസ്ഥാനങ്ങളെല്ലാം പിതാവിൻ്റെ ആശീർവാദവും പിതാവിൻ്റെ സ്പർശനവും ഏറ്റ് വളർന്നു വന്നിട്ടുള്ളതാണ്.
പിതാവിനെ സ്നേഹത്തോടെ ഓർക്കുന്നു. പിതാവിൻ്റെ സാന്നിധ്യം ഇവിടെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന പോലെ അനുഭവപ്പെടുകയാണ്. പിതാവ് നിത്യതയിൽ ദൈവത്തോടൊപ്പമാണ്, നമുക്കറിയാം. അവിടെ ഇരുന്ന പിതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് പിതാവിനോടും പ്രാർത്ഥിക്കാം. നമ്മുടെ രൂപതയെയും നമ്മുടെ രൂപതയിലെ പിതാക്കന്മാരെയും നമ്മുടെ വൈദിക സമൂഹത്തെയും സമർപ്പിത സമൂഹത്തെയും നമ്മുടെ പ്രിയപ്പെട്ട ജനത്തെയെല്ലാം അനുഗ്രഹിക്കണമെന്ന് ഒരിക്കൽ കൂടി പിതാവിൻ്റെ ഈ വേർപാട് ദുഃഖിക്കുന്ന എല്ലാവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു, അനുശോചനം അറിയിക്കുന്നു. പ്രത്യേകിച്ച് പിതാവിൻ്റെ ഭവനങ്ങ ഭവനാംഗങ്ങളെ ഓർക്കുന്നു. ക്രിസ്തുദാസി സമൂഹത്തെയും മറ്റെല്ലാവരെയും ദൈവം അഭിവന്ദ്യ പിതാവിന് നിത്യജീവൻ നൽകി അനുഗ്രഹിക്കട്ടെ.